കഴിഞ്ഞ നൂറ്റാണ്ടിൽ യുവാക്കളെ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളെ കലാപത്തിന് പ്രേരിപ്പിച്ച ഒരു ജർമ്മൻ ദാർശനികനുണ്ട്. നിങ്ങൾ കേട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു, ഹെർബർട്ട് മാർക്യൂസ്. എല്ലായിടത്തും യുവജന പ്രസ്ഥാനം ഉണ്ടായതും വിദ്യാർത്ഥികൾ ക്യാമ്പസുകളിൽ കലാപമുണ്ടാക്കിയതിനും പ്രചോദനമായി തീർന്നത് അദ്ദേഹമാണ് എന്നൊരാരോപണം പലരും ഉന്നയിച്ചിട്ടുണ്ട്. അദ്ദേഹം ജർമ്മൻകാരനാണ്, അമേരിക്കയിലാണ് ജോലി ചെയ്തത്. അവിടെ ഇരുന്നാണ് ഇതൊക്കെ എഴുതിയത്. അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകത്തിൻ്റെ പേര് വൺ ഡയമെൻഷണൽ മാൻ എന്നാണ്. നല്ല പേരാണ്. അതിൻ്റെ ഉള്ളടക്കം മറ്റു പല കാര്യങ്ങളുമാണെങ്കിലും സാമ്പത്തികം തുടങ്ങിയ കാര്യങ്ങളാണെങ്കിലും ആ പേര് വളരെ അർത്ഥഗർഭമാണ്. വൺ ഡയമെൻഷണൽ മാൻ. മനുഷ്യൻ എന്ന് പറയുന്ന ജന്തു ഒരൊറ്റ ഡയമെൻഷൻ മാത്രമുള്ളവനല്ല. ഞാൻ എൻ്റെ അസ്തിത്വത്തിന് വേണ്ടി കുട്ടിക്കാലം മുതൽ ഇപ്പോഴും എപ്പോഴും പരിശ്രമിക്കുന്ന ഒരാളാണ്. അതിനടിസ്ഥാനമാക്കിയാണ് നമ്മുടെ അസ്തിത്വവാദം ഇടയ്ക്ക് അവിടെ ശക്തി പ്രാപിച്ചത്. മലയാളത്തിലും വന്നത് കുറേ കാലം. നമ്മുടെ ഒ വി വിജയൻ തുടങ്ങിയവരൊക്കെ ചില കവിതകളിൽ അയ്യപ്പ പണിക്കരും അതിൻ്റെ ആശയങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. മറ്റൊരു ഭാഗത്ത് ഞാനൊരു സമൂഹത്തിലാണ് ജീവിക്കുന്നത്. നിങ്ങളുമായി ഇടപഴകാതെ, നിങ്ങളുടെ സ്നേഹം ലഭിക്കാതെ, നിങ്ങളെ സ്നേഹിക്കാതെ എനിക്ക് ജീവിക്കാൻ പ്രയാസമാണ്. അതാണ് മാതൃകാപരമായ ജീവിതം. എല്ലാ പ്രവാചകന്മാരും അയൽക്കാരന് പ്രാധാന്യം നൽകുന്നുണ്ട്. നിന്നെപ്പോലെ അയൽക്കാരനെ സ്നേഹിക്കുക. ഏത് മതക്കാരനെ അയൽക്കാരനല്ല, അയൽക്കാരൻ ആരായാലും അവനെ സ്നേഹിക്കണം. അതുപോലെ സ്വന്തം വീട്ടിൽ നിന്ന് മൃഷ്ടാന്ന ഭക്ഷണം ഒരാൾ കഴിക്കുമ്പോൾ അയൽവക്കത്ത് ഒരാൾ പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ അവൻ നമ്മുടെ വർഗത്തിൽ പെടുന്നില്ല എന്ന് പറയുന്നത് പ്രവാചകനായ മുഹമ്മദാണ്. അയൽക്കാരനാണ് പ്രാധാന്യം. അയല് തഴപ്പതിനായി അതിപ്രയത്നം നയമറിയും നരൻ ആചരിച്ചിടണമെന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരുവാണ്. അയൽക്കാരൻ്റെ സുഖമാണ്, അയൽക്കാരൻ്റെ ക്ഷേമമാണ് എൻ്റെ ക്ഷേമത്തിന് അടിസ്ഥാനമായിട്ടുള്ളത്. ഇത് മനുഷ്യൻ്റെ ഒരു സാമൂഹ്യമായ സോഷ്യൽ എന്ന് പറയാവുന്ന ഡയമെൻഷനാണ്. ഇതെല്ലാം കഴിയുമ്പോഴും ചില നിമിഷങ്ങളിൽ ഞാൻ എനിക്ക് തന്നെ നിശ്ചയമില്ലാത്ത ദുഃഖങ്ങളാൽ വളരെ വലയുന്ന സന്ദർഭങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് ഏകാന്തത ആവശ്യമാണ്.
അത് അവനെ ഒരു സോളിറ്ററി ആനിമൽ എന്നും പറയാം, അവനൊരു സ്പിരിച്വൽ ആനിമൽ എന്നും പറയാം. എനിക്ക് ദൈവത്തെ കാണാൻ പോകണം. അതെൻ്റെ മുറിയിലിരുന്നാവും, എൻ്റെ ദൈവം വേറെയാണ്, നിങ്ങളുടെ ദൈവമല്ല. എൻ്റെ മുറിയിലിരുന്നാവാം, ഒരു ദേവാലയ വിശുദ്ധിയുടെ അന്തരീക്ഷത്തിൽ നിന്നാവാം, എങ്ങനെയുമാകട്ടെ നമ്മൾ തിരഞ്ഞെടുക്കുന്നതാണ്. ഇതെല്ലാം കഴിയുമ്പോഴും എനിക്ക് സായന്തന സൂര്യൻ്റെ പ്രഭയേറ്റ് വിളങ്ങുന്ന പശ്ചിമാകാശം കാണണം, അതിൻ്റെ ഭംഗി ആസ്വദിക്കണം, എനിക്ക് പാട്ട് കേൾക്കണം, എനിക്ക് പെയിൻറ്റിങ് കാണണം. അത് എൻ്റെ എസ്തെറ്റിക് ഡയമെൻഷനാണ്, സൗന്ദര്യബോധപരമായ ഡയമെൻഷനാണ്. ഈ സൗന്ദര്യബോധപരമായ ഡയമെൻഷൻ മനുഷ്യജന്മത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്, ഏറ്റവും പ്രധാനപ്പെട്ടതാണെന്ന് വരെ വേണമെങ്കിൽ പറയാം. പഴയ കാലത്ത് ഗ്രീക്ക് ഫിലോസഫിയുടെ കാലത്ത് സോക്രട്ടീസും പ്ലേറ്റോ, അരിസ്റ്റോട്ടിൽ തുടങ്ങിയവർ ഇതേപ്പറ്റി ഗൗരവമായി ചിന്തിക്കുന്നുണ്ട്. പ്ലേറ്റോ അതിൻ്റെ പ്രാധാന്യം വളരെ മനസ്സിലാക്കുന്നവനാണ്. സാഹിത്യകാരൻ അല്ലെങ്കിൽ എഴുത്തുകാരൻ അല്ലെങ്കിൽ കലാകാരൻ ഇവൻ ദിവ്യമായ ഉന്മാദത്താൽ പ്രേരിതനാണ് എന്ന് അദ്ദേഹം ഒരു ഘട്ടത്തിൽ പറയുന്നുണ്ട്. That's a divine madness. ഭ്രാന്ത് നല്ലതല്ല, പക്ഷേ ദൈവികമായ ഭ്രാന്ത് അത് പ്രവാചകന്മാർക്കുമുള്ളതാണ്. ആ ഭ്രാന്തിനാൽ പ്രേരിതരായി ഗാനമാലപിക്കുകയും ഗാനങ്ങൾ എഴുതുകയും സാഹിത്യം രചിക്കുകയും ചെയ്യുന്നവർ വാസ്തവത്തിൽ ഒരു ദൈവികമായ ഡയമെൻഷൻ ജീവിതത്തിന് നൽകുന്നവരാണ്. അദ്ദേഹം റിപ്പബ്ലിക്കിനെ കുറിച്ച് ചിന്തിച്ചപ്പോൾ അതൊക്കെ എതിരായിട്ട് പറഞ്ഞു, അത് വേറെ കാര്യം. കാരണം ഈ ഭരണകൂടത്തിന് എപ്പോഴും എഴുത്തുകാരനെ പേടിയാണ്. ഭരണകൂടത്തിൻ്റെ ഭദ്രത പലപ്പോഴും അവൻ തകർത്ത് കളയും. കലാപത്തിന് പ്രേരിപ്പിക്കുന്ന ഒരംശവും സൗന്ദര്യബോധത്തിനുണ്ട്. അതുകൊണ്ട് പലപ്പോഴും എഴുത്തുകാർ, സ്വേച്ഛാധിപതികൾ പ്രത്യേകിച്ചും എഴുത്തുകാരൻ്റെ മേൽ കഴുത്തിന് കടന്ന് ഭരിക്കുന്നത് അത് സ്വേച്ഛാധിപത്യത്തിൻ്റെ ആഗമനത്തിന് ലക്ഷ്യമാണ്, തെളിവാണ്. എഴുത്തുകാരന് സ്വാതന്ത്ര്യം കൊടുക്കേണ്ടത് ആവശ്യമാണ്. പ്ലേറ്റോ പറഞ്ഞ ആ നിയന്ത്രണത്തെ മുഴുവൻ അതിലംഘിച്ചുകൊണ്ടാണ് അരിസ്റ്റോട്ടിൽ അദ്ദേഹത്തിൻ്റെ പോയറ്റിക്സ് എഴുതിയത്. പോയറ്റിക്സ് എന്ന് വെച്ചാൽ കാവ്യകല. കാവ്യത്തെ മൂന്നായി തിരിക്കുന്നു. ഇതിഹാസം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇതിഹാസം വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നൊന്ന് ഭാവഗീതങ്ങളാണ്. ഭാവഗീതങ്ങൾ ഗ്രീസിൽ പണ്ടേ ഉണ്ട്, ലിറിക്സ്. മൂന്നാമത്തേത് ഡ്രാമയാണ്, നാടകമാണ്. അദ്ദേഹം ഏറ്റവും പ്രാധാന്യം നൽകിയ നാടകത്തിനാണ്. നമ്മുടെ നാടകത്തെ പറ്റിയുള്ള ഇതിൻ്റെ സൈദ്ധാന്തിക ഗ്രന്ഥം കലയെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞ ഇക്കാലത്തും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അപ്പം ഈ ഒരു ഡയമെൻഷൻ ആധുനിക കാലത്ത് നഷ്ടപ്പെടുന്നു എന്നുള്ളത് തീർച്ചയായും മനുഷ്യവർഗത്തിൻ്റെ ഭാവി ശോകാത്മകമാകും, ദുരന്തമാകാൻ പോകുന്നു എന്നുള്ളതിൻ്റെ തെളിവായിട്ട് ഞാൻ കാണുന്നു. എത്ര പേർ കാണുന്നു എന്ന് എനിക്കറിയില്ല.